കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടി വിയുടെ പ്രേക്ഷകരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും ഒത്തിരി സ്നേഹത്തോടെ മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്പെയിനിലെ ഗരബന്താളിൽ പരിശുദ്ധി അമ്മ നാല് പെൺകുട്ടികളിലൂടെ നൽകിയ സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടത്. ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെ പരിശുദ്ധി അമ്മ ഗരബന്താളിൽ നൽകിയ സന്ദേശങ്ങളുടെ ഒരു രത്ന ചുരുക്കമാണ് നമ്മൾ കാണുവാനായിട്ട് പോകുന്നത്. സാത്താൻ ഈ ലോകത്ത് കൊടികുത്തി വാഴുന്ന ഈ കാലഘട്ടത്തിൽ സാത്താൻ്റെ ക്രൂരതയിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടി ദൈവം നടത്തുന്ന വലിയ പരിശ്രമമാണ് ഗരബന്താൾ സന്ദേശം. സാത്താൻ മനുഷ്യകുലത്തെ വഞ്ചിച്ച് മനുഷ്യകുലത്തെ പല രീതിയിലും തെറ്റായ ചില ചിന്തകളും തെറ്റായ ബോധ്യങ്ങളും നൽകി മാനവകുലത്തെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാത്താൻ്റെ സാമ്രാജ്യത്തെ തകർത്ത് മനുഷ്യനെ നിത്യരക്ഷയിലേക്ക് എത്തിക്കുവാൻ സ്വർഗം നടത്തുന്ന പരിശ്രമമാണ് ഗരബന്താളിൽ നാം കാണുന്നത്. തിന്മയ്ക്കെതിരെയുള്ള ഒരു പോരാട്ടം, സാത്താനെതിരെയുള്ള ഒരു യുദ്ധം, സാത്താൻ്റെ ശക്തികൾക്കെതിരെ ദൈവത്തിൻ്റെ മക്കൾ ഒന്നു ചേർന്ന് യുദ്ധം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഗരബന്താൾ സന്ദേശത്തിൽ നാം കാണുക. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഗരബന്താൾ സന്ദേശം ഇന്ന് നമുക്ക് മുൻപിൽ പങ്കുവയ്ക്കുന്നത് സ്വർഗം ഒരു യാഥാർത്ഥ്യമാണെന്നും നരകം ഒരു വസ്തുതയാണെന്നും ഉള്ള സത്യമാണ്. സ്വർഗവും നരകവും ഇത് നിത്യ സത്യങ്ങളാണ്.
ഈ ലോകത്ത് നമ്മൾ എപ്രകാരം ജീവിക്കുന്നുവോ, ഈ ലോകത്തിൽ ദൈവം നൽകിയിരിക്കുന്ന ഹ്രസ്വ ജീവിതം നമ്മൾ എപ്രകാരം ജീവിക്കുന്നുവോ അതനുസരിച്ചാണ് ഒരു മനുഷ്യൻ നിത്യകാലം എവിടെ ജീവിക്കും, സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നതെന്ന് നാം ഗരബന്താ സന്ദേശത്തിലൂടെ മനസ്സിലാക്കുകയാണ്. പീഡനത്തിൻ്റെയും വലിയ വേദനയുടെയും വഞ്ചനയുടെയും പല്ലുകടിയുടെയും ഒരിക്കലും പുറത്തു വരാൻ സാധിക്കാത്ത അഗ്നിയിൽ കിടന്നുള്ള വലിയ പീഡനത്തിൻ്റെയുമൊക്കെ സ്ഥലമായ നരകവും ദൈവത്തോടു കൂടിയുള്ള ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ജീവിതത്തിൻ്റെ സ്ഥലമായ സ്വർഗവും മനുഷ്യൻ ഇന്ന് തിരിച്ചറിയണമെന്നും നരകത്തിലേക്കുള്ള പാത വളരെ വിശാലമാണെന്നും അതിലേക്ക് കടന്നു പോകുവാൻ പ്രേരണകളും ദുഷ്പ്രേരണകളും പ്രലോഭനങ്ങളും ഉണ്ടാകുമെന്നും എന്നാൽ സ്വർഗമാണ് നിത്യസന്തോഷത്തിൻ്റെ സ്ഥലമെന്നും അതുകൊണ്ട് സാത്താനെയും അവൻ്റെ കുടിലതന്ത്രങ്ങളെയും വെറുത്തുപേക്ഷിച്ചുകൊണ്ട് പാപത്തെയും പാപത്തിൻ്റെ സുഖങ്ങളെയും വെറുത്തുപേക്ഷിച്ചുകൊണ്ട് ഈ ലോകത്തിൽ അല്പസഹന ജീവിതത്തിലൂടെ കടന്നുപോയി നിത്യരക്ഷ അവകാശമാക്കണമെന്ന് ഗരബന്താൾ സന്ദേശം നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. സ്വർഗത്തിലേക്ക് നമ്മളെല്ലാവരെയും എത്തിക്കുവാനുള്ള ദൈവത്തിൻ്റെ അവസാന പരിശ്രമമായി ഗരബന്താൾ സന്ദേശത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഗരബന്താളിൽ പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം പരിശുദ്ധ കുർബാനയെ അതിൻ്റെ ഏറ്റവും വലിയ ഗൗരവത്തിൽ കാണണമെന്നും ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ പരിശുദ്ധ കുർബാനയ്ക്ക് പരമ പ്രാധാന്യം നൽകണമെന്നും ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം പരിശുദ്ധ കുർബാനയ്ക്ക് നൽകണമെന്നുമുള്ളതാണ്. ഈ ലോകത്ത് ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ കുർബാന. ആയതിനാൽ പരിശുദ്ധ കുർബാനയെ വളരെ സീരിയസ് ആയിട്ട് എടുക്കണമെന്നും സാധിക്കുമ്പോഴെല്ലാം പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ തിരുശരീരവും തിരുരക്തവും യോഗ്യതയോടുകൂടി സ്വീകരിച്ച് പരിശുദ്ധ കുർബാനയിൽ ആഴപ്പെട്ട് ഈ കാലഘട്ടത്തിൽ ജീവിക്കണമെന്ന് ഗരബന്താൾ സന്ദേശം നമുക്ക് നിർദ്ദേശം നൽകുന്നു.
പരിശുദ്ധ കുർബാന യേശുക്രിസ്തുവിൻ്റെ ബലിയിൽ നാമും പങ്കുചേരുന്ന നിമിഷം സാത്താൻ്റെ തല തകർക്കപ്പെടുന്ന നിമിഷങ്ങളാണെന്നും പരിശുദ്ധ കുർബാനയിൽ ആഴപ്പെട്ട് ജീവിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ തിന്മ കോട്ട കെട്ടുകയില്ല എന്നും ഗരബന്താൾ സന്ദേശത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പരിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ എത്രമാത്രം വില കൊടുക്കുന്നുണ്ട് എന്ന് ചിന്തിക്കേണ്ട നിമിഷങ്ങളാണ് ഈ നിമിഷങ്ങൾ. വിശുദ്ധ കുർബാനയെ എത്രമാത്രം കാര്യമായി നമ്മൾ എടുക്കുന്നുണ്ട്, എത്രമാത്രം ഗൗരവമായി വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ വില കൊടുക്കുന്നുണ്ട് എന്ന് ചിന്തിക്കേണ്ട നിമിഷങ്ങളാണ്. വിശുദ്ധ കുർബാനയിൽ ദൈവം തൻ്റെ തിരുരക്തത്താൽ നമ്മളെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നുവെന്നും നമ്മുടെ സകല പാപങ്ങളും പാപത്തിൻ്റെ കെട്ടുകളുമെല്ലാം വിശുദ്ധ കുർബാനയിൽ തൻ്റെ ബലിയിൽ ഈശോ ഏറ്റെടുത്ത് പിതാവായ ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മളെ നിത്യരക്ഷയ്ക്ക് വേണ്ടി ഒരുക്കുന്ന നിമിഷമാണ് ഓരോ വിശുദ്ധ ബലിയെന്നും നാം മനസ്സിലാക്കണം. അതുകൊണ്ട് വിശുദ്ധ ബലി പണ്ടത്തേക്കഴിഞ്ഞുപരിയായി ഗൗരവമായി എടുത്ത് സാധിക്കുമ്പോഴൊക്കെ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും വിശുദ്ധ ബലിയർപ്പിക്കുവാൻ നമുക്കൊരവസരം ലഭിച്ചാൽ ത്യാഗം ചെയ്തും ആ അവസരം ഏറ്റെടുക്കണമെന്ന് നാം മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ കൊറോണ കാലത്ത് ദേവാലയങ്ങൾ അടച്ചിരുന്ന സമയത്ത് ഓൺലൈനിൽ മാത്രമാണ് വിശുദ്ധ ബലി അർപ്പിക്കുവാൻ നമുക്ക് സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ദേവാലയങ്ങൾ തുറക്കപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓൺലൈൻ കുർബാന കൊണ്ട് തൃപ്തിപ്പെടരുത്. ഇന്ന് നമ്മൾ ദേവാലയങ്ങളിൽ കടന്നു ചെന്ന് നമ്മുടെ സാന്നിധ്യം ദേവാലയത്തിൽ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഉറപ്പാക്കണം. അങ്ങനെ ഈശോയുടെ തിരു സാന്നിധ്യത്തിൽ നമ്മളും പങ്കുചേർന്ന് അനുഗ്രഹം പ്രാപിക്കണം ഓരോ വിശുദ്ധ കുർബാനയിലും. അൾത്താരയോട് ചേർന്ന് നിന്ന് എത്രമാത്രം ബലിക്കലിനോട് ചേർന്ന് നിന്ന് ബലിയർപ്പിക്കാമോ അത്രമാത്രം ബലിവേദിയോട് ചേർന്ന് നമ്മൾ ബലിയർപ്പിക്കണം. പല ഇടവകളിലും നമ്മൾ വിശുദ്ധ ബലിക്ക് പോകുമ്പോൾ കാണുന്നത് മുൻപിലൊക്കെ സീറ്റുകളൊക്കെ ഒഴിഞ്ഞു കിടന്നാലും ഒത്തിരി സ്പേസ് ഉണ്ടെങ്കിലും ആളുകൾ ഏറ്റവും പുറകിലത്തെ സ്ഥലം പിടിക്കും, ഇല്ലെങ്കിൽ മോന്തളത്തിൽ പോയി നിൽക്കും, ദേവാലയത്തിൽ പുറത്ത് നിൽക്കും. ഇതൊക്കെ വിശുദ്ധ കുർബാനയോട് കാണിക്കുന്ന അനാദരവാണ്. നമ്മൾ ബലിവേദിയോട് എത്രമാത്രം ചേർന്ന് നിന്ന് ബലിയർപ്പിക്കാമോ അത്രമാത്രം ചേർന്ന് നിന്ന് ബലിയർപ്പിക്കണം. വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വിലയേറിയ കാര്യമായി നമ്മൾ കണക്കാക്കണം.
അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി സ്വീകരിക്കുവാൻ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കണം, ക്രമീകരിക്കണം. വിശുദ്ധ കുർബാനയിൽ ആഴപ്പെട്ട ജീവിതം നമ്മൾ നയിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ ഓരോ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതും അനേകരുടെ ജീവിതത്തിൽ സാക്ഷ്യമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ ആറാം അധ്യായത്തിൽ അൻപത്തി മൂന്ന് മുതലുള്ള തിരുലിഖിതങ്ങളിൽ നാം കാണുന്നുണ്ടല്ലോ, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. വിശുദ്ധ കുർബാന നിത്യജീവന്റെ അപ്പമാണ്. നിത്യജീവനിലേക്ക് നമ്മൾ കടന്നു ചെല്ലുവാൻ വിശുദ്ധ കുർബാന നമ്മെ സഹായിക്കും. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വിശുദ്ധ കുർബാന നമ്മൾ യോഗ്യതയോടുകൂടി സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ കൊറോണ കാലത്ത് നമ്മൾ വിശുദ്ധ കുർബാന കരങ്ങളിൽ സ്വീകരിക്കുവാൻ നിർബന്ധിതരാകുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറെ കൂടെ കൊറോണയുടെ കാലഘട്ടമൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവിടെയും ഇവിടെയും കൊറോണയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പ്രിയമുള്ളവരെ, അനുവദിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ വിശുദ്ധ കുർബാന നാവിൽ തന്നെ സ്വീകരിക്കുവാൻ നാം പരിശ്രമിക്കണം. വിശുദ്ധ കുർബാന സാധാരണ ഒരു വസ്തുവായി കരങ്ങളിൽ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഈശോയുടെ ദൈവപുത്രൻ്റെ തിരുശരീരവും തിരുരക്തവുമാണ് ഞാൻ സ്വീകരിക്കുന്ന ബോധ്യത്തോടു കൂടി മറ്റു വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന പോലെ കൈകാര്യം ചെയ്യേണ്ടതല്ല. ഇത് സ്വർഗീയ കാര്യമാണ് കൈകാര്യം ചെയ്യുന്നത്. ഈശോയുടെ യഥാർത്ഥ ശരീരവും യഥാർത്ഥ രക്തവും സ്വീകരിക്കുമ്പോൾ ഏറ്റവും ആദരവോടും സ്നേഹത്തോടും ബഹുമാനത്തോടും വിധേയത്വത്തോടും കൂടി നാവിൽ തന്നെ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. പ്രിയമുള്ള സഹോദരങ്ങളെ, കരങ്ങളിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ പല സ്ഥലങ്ങളിലും വിശുദ്ധ കുർബാന അവഹേളിക്കപ്പെടുകയും അധിക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കരങ്ങളിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കൊറോണയൊക്കെ കാരണം നമ്മൾ നിർബന്ധിതരാകുകയാണെങ്കിൽ ആ സാഹചര്യത്തിൽ നിർഭാഗ്യവശാൽ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നാൽ നമുക്കൊരു സാധിക്കുന്നിടത്തെല്ലാം വിശുദ്ധ കുർബാന ഭവ്യതയോടുകൂടി, ബഹുമാനത്തോടുകൂടി, ഏറ്റവും സ്നേഹത്തോടുകൂടി നാവിൽ തന്നെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനായി വൈദികർ വിശുദ്ധ കുർബാന നാവിൽ കൊടുക്കുവാൻ സന്നദ്ധരാകണം. അനുവദിക്കപ്പെട്ടിരുന്ന സ്ഥലങ്ങളിൽ അത് നമ്മൾ ഏറ്റെടുക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, കാരണം വിശുദ്ധ കുർബാന അവഹേളിക്കപ്പെടുന്ന, അധിക്ഷേപിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാതിരിക്കുവാൻ നാം വളരെ ശ്രദ്ധിക്കണം. വിശുദ്ധ കുർബാന കരങ്ങളിൽ സ്വീകരിക്കുന്ന സമ്പ്രദായം തുടങ്ങിയതിന് ശേഷം സാത്താൻ സേവർക്കാർ അനേകം വിശുദ്ധ കുർബാനകൾ കരങ്ങളിൽ സ്വീകരിച്ച് അവർ മോഷ്ടിച്ചു കൊണ്ടുപോയി കർത്താവിനെ ബ്ലാക്ക് മാസ് വഴി അധിക്ഷേപിച്ചിട്ടുണ്ട്, അവഹേളിച്ചിട്ടുണ്ട്. ആരാണിതിന് കാരണം?
വിശുദ്ധ കുർബാന പ്രിയമുള്ള സഹോദരങ്ങളെ, ഏറ്റവും സ്നേഹത്തോടെ നാവിൽ തന്നെ സ്വീകരിക്കുന്ന ഒരു പൊതു സമ്പ്രദായം നമുക്കുണ്ടെങ്കിൽ ഇപ്രകാരമുള്ള അവഹേളനങ്ങളും വിശുദ്ധ കുർബാനയ്ക്കെതിരായ തിന്മകളും അധിക്ഷേപങ്ങളും ഈ ലോകത്ത് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് എവിടെയൊക്കെ ഇത് അനുവദിക്കപ്പെടുന്നുവോ, എവിടെയൊക്കെ സാധിക്കുന്നുവോ അവിടെയെല്ലാം വിശുദ്ധ കുർബാന നാവിൽ ഏറ്റവും ഭവ്യതയോടും സ്നേഹത്തോടും ആദരവോടും കൂടി സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുമ്പോൾ വിശുദ്ധ കുർബാനയെ നമ്മുടെ തലമുറകൾക്ക് അതിൻ്റെ പ്രാധാന്യം നമ്മൾ പകർന്നു കൊടുക്കണം. ഇത് ഓൺലൈൻ കുർബാനയൊക്കെ മതി എന്ന് പറഞ്ഞിരിക്കുന്ന യുവജനങ്ങളെ വിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനും ഈശോയുടെ തിരുശരീരങ്ങൾ സ്വീകരിക്കുവാനും നമ്മളിലൂടെ ഇടവരണം. അനേകം യുവതി യുവാക്കൾ വിശുദ്ധ കുർബാനയിൽ ആഴപ്പെടുവാൻ നമ്മൾ തന്നെ മുൻകൈയെടുക്കണം. വിശുദ്ധ കുർബാനയെ ഏറ്റവും സ്നേഹത്തോടും ആദരവോടും ബഹുമാനത്തോടും കൂടി ഏറ്റെടുക്കണമെന്ന് പരിശുദ്ധ അമ്മ ഗരബന്താളിൽ സന്ദേശം നൽകുന്നു. ഇനി രണ്ടാമതായി ഗരബന്താളിൽ പ്രധാനപ്പെട്ട ഒരു സന്ദേശം, നിങ്ങൾ ത്യാഗം ചെയ്തും പരിത്യാഗം ചെയ്തും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളതാ. നമ്മൾ വ്യക്തിപരമായി നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്യണം, പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, ചിലപ്പോൾ ഇപ്രകാരം ചിലർക്ക് ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ഈ പരിഹാരം ചെയ്യുക, ത്യാഗം ചെയ്യുക, ഉപവസിക്കുക, പ്രായശ്ചിത്തം ചെയ്യുക എന്നൊക്കെയുള്ളത് ഒരു ഔട്ട്ഡേറ്റഡ് സ്പിരിച്വാലിറ്റി ആണല്ലോ എന്നൊക്കെ ചിന്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ ഇന്ന് സഭയിലുണ്ട്. ഇതൊന്നും ഒരു ഔട്ട്ഡേറ്റഡ് സ്പിരിച്വാലിറ്റി അല്ല. ഇതൊരു വചന അധിഷ്ഠിതമായി തന്നെ ത്യാഗം ചെയ്തും പരിഹാരം ചെയ്തും പ്രായശ്ചിത്തം ചെയ്തും നമ്മൾ ജീവിക്കണമെന്ന് വചനത്തിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൻ്റെ നാലാം അധ്യായത്തിൻ്റെ ഒന്നാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു. ശരീരത്തിൽ പീഡനമേറ്റ യേശുക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ എന്ന്. ശരീരത്തിൽ പീഡനമേറ്റ യേശുക്രിസ്തുവിൻ്റെ മനോഭാവം. എന്നിട്ട് വചനം തുടർന്ന് പഠിപ്പിക്കുകയാണ്, ശരീരത്തിൽ പീഡനമേൽക്കുന്നവൻ പാപത്തോട് വിടവാങ്ങുന്നുവെന്ന്. ഇത് തിരുവചനമാണ്. ശരീരത്തിൽ പീഡനമേൽക്കുന്നവൻ പാപത്തോട് വിടവാങ്ങുന്നു. ആയതിനാൽ ശരീരത്തിൽ ത്യാഗം ചെയ്ത് അല്പം ഉപവാസമെടുത്ത് നമ്മൾ ജീവിച്ച് ലോകത്തെമ്പാടുമുള്ള പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കണം എന്നും ഗരബന്താളിൽ നിന്ന് നമുക്ക് സന്ദേശം ലഭിക്കുന്നു.
ഇനി അടുത്തതായി പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഗരബന്താളിൽ നൽകിയ മറ്റൊരു പ്രധാനപ്പെട്ട സന്ദേശമാണ് നിങ്ങൾ ദിവ്യകാരുണ്യ ഈശോയെ കൂടെ കൂടെ സന്ദർശിക്കണമെന്നുള്ള സന്ദേശം. ദിവ്യകാരുണ്യ ഈശോയെ നിങ്ങൾ കൂടെ കൂടെ സന്ദർശിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഡോൺ ബോസ്കോ ഇപ്രകാരം പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതങ്ങളിൽ ദൈവാ അനുഗ്രഹം കൂടുതൽ കൂടുതൽ ലഭിക്കുവാൻ നിങ്ങൾ സക്രാരിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കൂടെ കൂടെ സന്ദർശിക്കണമെന്ന്. വിശുദ്ധരും പരിശുദ്ധ അമ്മയുമൊക്കെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു സത്യമാണ്, സക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ നമ്മൾ സന്ദർശിക്കുവാനും കൂടെ കൂടെ സന്ദർശിച്ച് അനുഗ്രഹം പ്രാപിക്കണമെന്ന്. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി അതിരൂപതയിൽപ്പെട്ട ഒരു ഇടവകയാണ് Saint George church Thadikkadavu. Thadikkadavu ഇടവക ദേവാലയത്തിൻ്റെ വികാരിയാണ് ബഹുമാനപ്പെട്ട ജോർജ് കാരിക്കത്തടത്തിലച്ഛൻ. സ്നേഹത്തോടെ അദ്ദേഹത്തെ ജോയ്സച്ചൻ എന്ന് ആളുകൾ വിളിക്കും. ജോർജ് കാരിക്കാത്തടത്തിലച്ഛൻ തൻ്റെ ഇടവകയിൽ ചാർജ് എടുത്തതിന് ശേഷം അദ്ദേഹം ഒരു ദിവ്യകാരുണ്യ ഭക്തനായ വൈദികനായതിനാൽ തൻ്റെ ഇടവകയിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് അദ്ദേഹം പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഒരു കൊച്ചിടവകയാണ്, നമ്മൾ പറയുന്ന പോലെ കണ്ണൂർ ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശം, ഒരു സിറ്റിയൊന്നുമല്ല, സാധാരണ ഒരു ഇടവക. അവിടുത്തെ ജനങ്ങളെല്ലാം സാധാരണക്കാരെ ആളുകളാണ്. വലിയ വലിയ ഉദ്യോഗ ഉദ്യോഗസ്ഥരോ അങ്ങനെയുള്ള ഒത്തിരി സമ്പന്നരൊന്നുമല്ല, സാധാരണ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ഗ്രാമീണ ജനത. അവിടുത്തെ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായിക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഇടവക ദേവാലയത്തിൻ്റെ പുതിയ ഇടയനായി ജോർജ് കാരിക്കത്തടത്തിൽ അച്ഛൻ ചാർജ് എടുത്ത് കഴിഞ്ഞപ്പോൾ അച്ഛൻ തീരുമാനിച്ചു, ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് പള്ളിയിൽ പ്രാർത്ഥിക്കും. അങ്ങനെ അച്ഛൻ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് അഖണ്ഡ ജപമാല ചൊല്ലി തൻ്റെ ഇടവകയിൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അച്ഛൻ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് ഇടവക ജനം കണ്ടു. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരായി ഓരോ കുടുംബമായി കുടുംബമായി അച്ഛനോട് ചേർന്ന് ആ ഇടവകയിൽ ജനങ്ങൾ ദേവാലയത്തിൽ വരുവാൻ തുടങ്ങി, പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ ആ ഇടവക ജനം മുഴുവനും ഓരോ കുടുംബവും ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. ഇപ്പോൾ ഏതാണ്ട് നൂറ്റി അറുപത് ദിവസങ്ങൾ കഴിഞ്ഞു തടിക്കടവ് സെയിൻറ്റ് ജോർജ് ദേവാലയം അടച്ചിട്ട്. രാവും പകലും ഒരുപോലെ ഇടവക ജനം അവർ ദിവ്യകാരുണ്യ ഈശോയുടെ ഭക്തിയിൽ വളർന്ന് ഓരോ കുടുംബവും ദിവ്യകാരുണ്യ ഈശോയെ സ്വന്തമായി കരുതി ഇടവക വികാരിയായ ജോയ്സച്ചൻ്റെ നേതൃത്വത്തിൽ ദിവ്യകാരുണ്യ ആരാധന ഇരുപത്തിനാല് മണിക്കൂറും തടിക്കടവ് സെയിൻറ്റ് ജോർജ് ദേവാലയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഗർഭന്താളിൽ പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശം ഈ കൊച്ച് ഗ്രാമത്തിലെ ഇടവക ദേവാലയത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു വികാരി അച്ഛൻ ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ, വികാരി അച്ഛൻ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ, വികാരി അച്ഛൻ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് തൻ്റെ ഇടവക ദേവാലയത്തിൽ ദിവ്യകാരുണ്യ ആരാധന ആരംഭിച്ചപ്പോൾ ആ ഇടവക ജനം മുഴുവനും വികാരിയോട് ചേർന്ന് ദിവ്യകാരുണ്യത്തിൻ്റെ മക്കളായി മാറുന്ന അത്ഭുതകരമായ ഇടപെടലാണ് തടിക്കടവ് ദേവാലയത്തിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറ്റി അറുപതോളം ദിവസങ്ങളായി ദേവാലയം അടച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ദിവ്യകാരുണ്യ ഈശോയെ ആരാധിക്കുന്ന ഇടവക ജനം ഇന്ന് ലോകത്തിന് മുഴുവനും മാതൃകയായിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സെയിന്റ് ജോർജ് ദേവാലയത്തിലെ ഇടവക ജനം മാത്രമല്ല, അവരുടെ മാതൃക കണ്ട് കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുനിന്ന് ഇന്ന് അനേകര് തടിക്കടവ് പള്ളിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് പ്രാർത്ഥിക്കുവാനും ദിവ്യകാരുണ്യ ഈശോയെ ആരാധിക്കുവാനും ഒരു ഇടം ഇടവക വികാരി ജോയ്സന് തുറന്നു കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുനിന്ന് ആളുകൾ എല്ലാ ദിവസവും രാത്രിയും പകലും ഈ ദേവാലയത്തിൽ വരുന്നു, ദിവ്യകാരുണ്യം പോയി പ്രാർത്ഥിക്കുന്നു, ജ അഖണ്ഡ ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ജോയ്സച്ചനുമായിട്ട് സംസാരിച്ചപ്പോൾ അച്ഛൻ പങ്കുവച്ചത് ഇപ്രകാരമാണ്: ദിവ്യകാരുണ്യ ആരാധന ആരംഭിച്ചതിന് ശേഷം അച്ഛൻ ആരെയും നിർബന്ധിക്കേണ്ടി വന്നിട്ടില്ല. ചിലർ പറഞ്ഞു, അച്ഛാ ഒരു വാർഡുകാർക്ക് ഓരോ ഇങ്ങനെ സമയം വെച്ച് കൊടുക്ക്. അച്ഛൻ പറഞ്ഞു, അതൊക്കെ നിർബന്ധിക്കുന്നതാ, ഇത് പരിശുദ്ധാത്മാവ് കൊണ്ടുവരും. അങ്ങനെ അച്ഛൻ പറയുക, ആരെയും അച്ഛൻ നിർബന്ധിച്ചിട്ടില്ല, ഓരോ കുടുംബവും അങ്ങ് ഏറ്റെടുക്കുന്നു. ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ പിറ്റേന്ന് ആരുമില്ലാതിരിക്കുമ്പോൾ അച്ഛൻ ഫോൺ കോൾ വരും, അച്ഛാ നാളെ ദിവ്യകാരുണ്യം ഞാനും എൻ്റെ കുടുംബവും ഏറ്റെടുക്കും ദിവ്യകാരുണ്യ ആരാധന. അങ്ങനെ ഇതുവരെ മുടങ്ങാതെ ദൈവം ക്രമീകരിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇടവക ജനം മുഴുവനും വികാരിയോട് ചേർന്ന് ദിവ്യകാരുണ്യത്തെ ആരാധിക്കുന്ന ഒരു സമൂഹമായി മാറിയപ്പോൾ ഇന്ന് ആ പ്രദേശം മാത്രമല്ല, ആ ജില്ലയും അടുത്തുള്ള ജില്ലകളിൽ നിന്നെല്ലാം ജനങ്ങൾക്കിതൊരു അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. പിന്നീട് ജോയ്സച്ചൻ പറഞ്ഞു ഓർക്കുകയാണ്. ജോയ്സച്ചൻ പറഞ്ഞു, ഇടുക്കിയിലുള്ള കൊന്ത ബേബിച്ചേട്ടൻ എന്ന് പറയുന്ന ഒരു സഹോദരനാണ് ദിവ്യകാരുണ്യ ആരാധന ആരംഭിക്കാനും അഖണ്ഡ ജപമാല ആരംഭിക്കുന്നതിനും ജോയ്സച്ചന് പ്രചോദനം നൽകിയതെന്ന്. ചിലപ്പോഴൊക്കെ സഹോദരങ്ങളെ, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചില അൽമായ സഹോദരങ്ങൾ ഞങ്ങൾ വൈദികരുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ചിലപ്പോൾ നമ്മളതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കില്ല. ഓ, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ ചിന്തിച്ച് ചിലപ്പോൾ അൽമായ സഹോദരങ്ങളുടെ ഇതുപോലുള്ള ആത്മീയമായ ഇനിഷ്യേറ്റീവ്സൊക്കെ നിരുത്സാഹപ്പെടുത്തുന്ന ചില സാഹചര്യങ്ങളൊക്കെയുണ്ട്. എന്നാൽ ഇവിടെ ജോയ്സ് അച്ഛൻ കൊന്ത ബേബിച്ചേട്ടൻ പറഞ്ഞ കാര്യം സീരിയസ് ആയിട്ടെടുത്ത് തൻ്റെ ജീവിതത്തിൽ തന്നെ ഇത് സാധ്യമാണെന്നും ഒരു ഇടവകയെ മുഴുവനും ദിവ്യകാരുണ്യ ഭക്തിയിലേക്ക് കൊണ്ടുവരുവാൻ ഒരു വികാരിക്ക് സാധിക്കുമെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഇടവകയും ഈ വികാരി അച്ഛനും ഈ ജനസമൂഹവും സഭയ്ക്ക് മുഴുവനും ലോകത്തിന് മുഴുവനും ഇന്ന് മാതൃകയാണ്.
എന്നെ ഈ അടുത്ത ദിവസം ഒരു വീട്ടമ്മ വിളിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു, അച്ഛാ, ഞാൻ തടിക്കടവ് ദേവാലയത്തിലേക്ക് ദിവ്യകാരുണ്യ ഈശോയെ ആരാധിക്കാൻ പോവുകയാണ്. എന്നിട്ട് അമ്മ പറഞ്ഞു, ഇന്ന് എവിടെയൊക്കെ ദിവ്യകാരുണ്യ ആരാധനയുണ്ടോ, എവിടെയൊക്കെ അഖണ്ഡ ജപമാല നടക്കുന്നുണ്ടോ, ഞാൻ അവിടെ പറന്നെത്തും. ഇത് അനേക ആത്മാക്കളുടെ ഒരു ദാഹമാണ്, ദിവ്യകാരുണ്യ ഈശോയെ ആരാധിക്കുവാൻ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയിലൂടെ അനേകരെ ഒരുക്കിക്കൊണ്ടിരിക്കുക. ഇതാണ് ഗരബന്താൾ സന്ദേശം, ഇതാണ് സ്വർഗത്തിൻ്റെ ഇടപെടൽ. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, വേദനിപ്പിക്കുന്ന ചില അനുഭവങ്ങളും ചില സഹോദരങ്ങൾ പങ്കുവെച്ചിട്ടുണ്ട്. ചില സഹോദരങ്ങൾ പറയുക, ചില സ്ഥലങ്ങളിൽ ചില തെറ്റായ, ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ചില ദൈവശാസ്ത്രത്തിൻ്റെ പിൻബലത്തിൽ ചില വൈദികർ ഇടവകളിൽ ദിവ്യകാരുണ്യ ആരാധന നിഷേധിച്ചിരിക്കുന്നു. ദിവ്യകാരുണ്യ ആരാധന അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അൽമായ സഹോദരങ്ങൾ ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് വേണ്ടി ദാഹിക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ, ചില വൈദികരിരിക്കുന്ന ചില സ്ഥലങ്ങളിൽ മൂന്നോ നാലോ അഞ്ചോ വർഷം ഇരുന്ന ഇടവകകളിൽ ചിലർ പങ്കുവച്ചത് ഞാൻ ഓർക്കുകയാണ്. അവർക്ക് ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള ചില തെറ്റായ ചില ധാരണകൾ, ചില തെറ്റായ അംഗീകരിക്കാൻ സാധിക്കാത്ത ദൈവശാസ്ത്രത്തിൻ്റെ പിൻബലത്തിൽ ലഭിച്ചു കഴിഞ്ഞപ്പോൾ മൂന്നാല് വർഷം ആ ഇടവകകളിൽ ദിവ്യകാരുണ്യ ആരാധന നടന്നിട്ടില്ല, നടത്തിയിട്ടില്ല എന്ന്. ഇത് അപകടകരമാണ് സഹോദരങ്ങളെ. ദിവ്യകാരുണ്യത്തെ ആരാധിക്കുന്നത് ജനത്തിൻ്റെ അവകാശമാണ്, അത് സ്വർഗത്തിൻ്റെ ആഗ്രഹമാണ്. പരിശുദ്ധ അമ്മ ഗരബന്താളിൽ ശക്തമായി നൽകിയ സന്ദേശമാണ് ദിവ്യകാരുണ്യത്തെ ജനം കൂടെ കൂടെ ആരാധിക്കണം, ഇടവക ജനം കൂട്ടമായി ദിവ്യകാരുണ്യത്തെ ആരാധിക്കണം. ദിവ്യകാരുണ്യ ആരാധന ഓരോ ഇടവകകളിലും ഉയരണമെന്നുള്ളത് സ്വർഗത്തിൻ്റെ ആഗ്രഹമാണ്. അത് ഗരബന്താൾ സന്ദേശമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ദിവ്യകാരുണ്യത്തിൻ ആരാധിക്കുമ്പോൾ, ദിവ്യകാരുണ്യ ഈശോയെ സ്നേഹിക്കുമ്പോൾ സ്വർഗം അതിയായി സന്തോഷിക്കുന്നുവെന്നും എവിടെയൊക്കെ ദിവ്യകാരുണ്യ ആരാധനകൾ ഉയരുന്നുവോ അവിടെയൊക്കെ സാത്താന്റെ കോട്ടകൾ തകരപ്പെടുന്നുവെന്നുള്ളത് സത്യമാണ്. ഗർഭന്താൾ സന്ദേശം അതിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സത്യമുണ്ട്. ഈ ലോകത്തെ മുഴുവനും പരിശുദ്ധി അമ്മ ദിവ്യകാരുണ്യ ഈശോയിലൂടെയാണ് നിത്യരക്ഷയിലേക്ക് ഈ കാലഘട്ടത്തിൽ നയിക്കുന്നത്, ആനയിക്കുന്നത് എന്ന സത്യം. ഗർഭന്താൾ സന്ദേശങ്ങൾ ഏറ്റെടുക്കുവാൻ മനുഷ്യൻ മടിച്ചു നിൽക്കുമ്പോൾ ഒരു മുന്നറിയിപ്പ് ലോകത്തുണ്ടാകുമെന്നുള്ളത് അത് ക്രൈസ്തവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ വ്യക്തികളുടെയും ആത്മാവിൽ ഒരു മുന്നറിയിപ്പ് സ്വർഗം നൽകും. പാപത്തെക്കുറിച്ചുള്ള ഒരു ബോധം അവർക്ക് ലഭിക്കും. അവരുടെ ഇപ്പോഴുള്ള ജീവിക്കുന്ന ജീവിത രീതികളെക്കുറിച്ചുള്ള ബോധ്യം ലഭിക്കും. എന്നിട്ട് അവർ ദൈവത്തെ, സത്യദൈവത്തെ അംഗീകരിക്കുന്ന ജനമായി മാറും. ഇതൊരു മുന്നറിയിപ്പ് ഈ ലോകത്ത് ഓരോ വ്യക്തികളും അനുഭവിക്കുമെന്നും ഗർഭന്താളിൽ നിന്ന് സന്ദേശം ലഭിക്കുന്നു. ഈ മുന്നറിയിപ്പ് ലഭിച്ചാൽ ഉടനെ തന്നെ ക്രൈസ്തവരെല്ലാം കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ച് വിശുദ്ധീകരിക്കപ്പെടണമെന്നും പരിശുദ്ധ അമ്മ ഗർഭന്താളിൽ പ്രഖ്യാപിക്കുന്നു. ഇനി ക്രൈസ്തവരല്ലാത്ത സഹോദരങ്ങൾ അനുതാപത്തിലേക്ക് കടന്നു വരണം. അവര് വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും അവരുടെ എല്ലാവരും ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഏത് രാജ്യത്ത് താമസിക്കുന്നവനാണെങ്കിലും അവൻ്റെ ഉള്ളിൽ ഈ മുന്നറിയിപ്പിൻ്റെ പ്രതിധ്വനികളുണ്ടാകും. അത് ലഭിച്ചു കഴിയുമ്പോൾ അവർ അനുതാപത്തിലേക്ക് കടന്നു വരണം, ദൈവത്തിലേക്ക് കടന്നു വരണം, ദൈവിക കാര്യങ്ങൾ വ്യാപൃതരാകണം. അപ്പോൾ സ്വർഗത്തിന് വേണ്ടി ദൈവം അവരെ ഒരുക്കുന്ന പ്രത്യേകമായ ദൈവിക ഇടപെടലുകൾ വ്യക്തിപരമായി അവർക്ക് അനുഭവിക്കുവാൻ സാധിക്കുമെന്നും പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നു. അതിനുശേഷം ഈ മുന്നറിയിപ്പിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒരു വലിയ അത്ഭുതം ഈ ലോകത്ത് സംഭവിക്കും. ഈ അത്ഭുതം ലോക അതിൻ്റെ ഒരു അടയാളം ലോക അവസാനം വരെ നിലനിൽക്കുമെന്നും ഈ അത്ഭുതം അനേകം മാറി നിൽക്കുന്ന അനേകം വ്യക്തികളെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്ന ക്രമീകരണം സ്വർഗം ഈ ലോകത്ത് ഈ മുന്നറിയിപ്പിന് ശേഷം നടത്തും എന്നും പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നു. ഇനി മുന്നറിയിപ്പിനും ഈ മഹാ അത്ഭുതത്തിനും ശേഷം വീണ്ടും ജനം ഈ ഗരബന്താൾ സന്ദേശം സീരിയസ് ആയിട്ട് എടുത്ത് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞില്ലെങ്കിൽ, മനസ്സ് തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് വന്നില്ലെങ്കിൽ വലിയൊരു ശിക്ഷ ഈ ലോകത്ത് നാം ഏറ്റെടുക്കേണ്ടി വരുമെന്നുമുള്ള സന്ദേശമാണ് ഗരബന്താൾ സന്ദേശത്തിൻ്റെ പ്രത്യേകത. ഗരബന്താൾ സന്ദേശം ഇന്ന് എന്നെയും നിങ്ങളെയും സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങേണ്ടതിനെക്കുറിച്ചും നിത്യരക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പങ്കുവയ്ക്കുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഗരബന്താളിൽ പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശം വ്യക്തിപരമായി ഏറ്റെടുത്തുകൊണ്ട് വിശുദ്ധ കുർബാനയെ ആരാധിക്കുന്ന, വിശുദ്ധ കുർബാനയ്ക്ക് ജീവിതത്തിൽ പരമപ്രധാനം നൽകുന്ന, ത്യാഗവും പരിത്യാഗവും ചെയ്ത് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ദിവ്യകാരുണ്യ ഈശോയെ കൂടെ കൂടെ സന്ദർശിക്കുന്ന മക്കളായി മാറുവാനുള്ള കൃപ നമുക്കെല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തെമ്പാടുമുള്ള ഇടവകകളിൽ വൈദികർ ഉജ്ജ്വലിച്ച് ദിവ്യകാരുണ്യ ആരാധനയുടെ കൂട്ടായ്മകൾ രൂപപ്പെടുത്തുന്നതിനും അങ്ങനെ ലോകത്തെവിടെയെങ്കിലുമൊക്കെ ദിവ്യകാരുണ്യ ഈശോയുടെ തിരുശരീരക്തങ്ങൾ അവഹേളിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവയ്ക്കെല്ലാം പരിഹാരമായി ലോകം മുഴുവനിലുമുള്ള ജനം യേശുവിൻ്റെ തിരുശരീരക്തങ്ങളെ ആരാധിക്കുന്ന ജനമായി മാറുന്നൊരു അഭിഷേകം ഈ ലോകത്ത് ഒഴുക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം.
ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.